ഇബ്രാഹിം നബി അലൈഫി വസ്സലാമനും കുടുംബത്തിന് നമസ്കാരമുണ്ടായിരുന്നു പഠിപ്പിക്കുകയാണ് അവർക്ക് നമസ്കാരം നമസ്കാരമുണ്ടായിരുന്നു മുത്തനബിയുടെ സമുദായത്തിന് മാത്രമല്ല മുൻകഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാർക്ക് നമസ്കാരമുണ്ട് അതിലേറ്റവും പ്രമുഖനാകുന്ന ഇബ്രാഹിം നബി അലൈഫിന് നമസ്കാരമുണ്ട് ربنا اني اسكنت من ذريتي بوعد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاه نقيم الصلاه മകനെയും ഞാൻ ഇതാ ഉപേക്ഷിക്കുന്നത് അല്ലാ ഒരു കൃഷി എനിക്ക് അനുയോജ്യമല്ലാത്ത ും നിന്റെ കൽപ്പന പ്രകാരം ഞാനിതാ ഉപേക്ഷിക്കുന്നു അല്ല എനിക്ക് നിന്നോട് പറയാറുള്ളത് ഒരൊറ്റ കാര്യമേയുള്ളൂ എന്റെ പ്രിയപ്പെട്ട ഭാര്യയിലേക്കും മകനാകുന്ന ഇസുമായിലിലേക്കും അവരുടെ അടുക്കലേക്ക് നീ ഒരു കച്ചവട സംഘത്തിന്റെ ഹൃദയത്തെ തിരിക്കണേ അള്ളാ ഒരു കച്ചവട സംഘത്തെ തിരിക്കണേ അള്ളാ ഇബ്രാഹിം നബി അലൈ ഇസ്സലാമ് പ്രാർത്ഥിക്കുകയാണ് എന്തിനു വേണ്ടി എന്നറിയുമോ അവർ നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതിന് വേണ്ടി അത്രേ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നത് അവരിലേക്ക് കച്ചവട സംഘത്തെ തിരിക്കണേ അല്ലാ

ബ്രാഹിൻ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനകൾ എടുത്ത് നോക്ക് ഖുറാനിൽ കാണാമല്ലേ റബ്ബന പരിശുദ്ധമായ ഖുർആനകന്ന് ജീവിക്കുന്ന മുസ്ലിം സമൂഹമേ ർ വക്താക്കളാണെന്നാണ് നമ്മൾ പരമ്പര അടിക്കുന്നത് പക്ഷെ ആ ഖുർആാനിന്റെ ആയത്തുകളോ അതിന്റെ അർത്ഥങ്ങളിലേക്കോ നമ്മൾ കടന്ന് ചെല്ലുന്നില്ല ഇതര സമുദായത്തിലെ ആളുകൾ പോലും ശാസ്ത്രജ്ഞന്മാർ പോലും നിരീക്ഷണത്തിനും പരീക്ഷണത്തിനും ഗവേഷണത്തിനും പര്യവേഷണങ്ങൾക്കുമെല്ലാം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ റവരെ പഠന വിധേയമാക്കുമ്പോ മുസ്ലിമീങ്ങൾ അവരുടെ വീടിന്റേതാകുന്ന

ഇബ്രാഹീമും സൂറത്തുല്ലാമുമൊക്കെ ഇന്ന് മക്കള് കളഞ്ഞു കുളിച്ചില്ലയോ ഖുർആൻ എത്ര ജീവിക്കുന്ന കുടുംബാദികൾ പഠിക്കണേ കേൾക്കണേ മനസ്സിലാക്കണേ വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബി വസലാം റബ്ബിനോട് അല്ലാഹുവേ റബ്ബി അല്ലാഹുവേ നമസ്കാരം നിലനിർത്തുന്നവനായി എന്നെ നീ കബോലാക്കണേ നമസ്കാരം എന്നെ നീ നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവൂഹി നബി നിലനിർത്തുന്നവനാക്കണേ നിലനിർത്തുന്നവനാക്കണ നമസ്കാരം നിലനിർത്ത ഒറ്റ പോലും കളയാതെ നമസ്കരിക്കാനുള്ള തൗഫീഖ് എനിക്ക് തരണേ റബ്ബേ എനിക്ക് മാത്രമല്ല ഓമിന് യാണ് അള്ളാഹു എന്നെ മാത്രമല്ല എന്നോടൊപ്പം തന്നെ എന്റെ മക്കളെ സന്താന പരമ്പരകളെ നമസ്കാരമുള്ളവരാക്കണേ അള്ളാഹ ഒരു വാപ്പയും ഉമ്മയും ഇതുപോലെ ദുരായ ചെയ്തിട്ടുണ്ടോ നമുക്ക് മക്കളുണ്ട് പത്ത് മക്കളുണ്ട് അല്ലെങ്കിൽ ആറ് മക്കളുണ്ട് അഞ്ചു മക്കളുണ്ട് ആ മക്കൾക്ക് വേണ്ടി വാപ്പ വരുന്നിട്ടുണ്ട് ഇങ്ങനെ എന്നെയും എന്റെ മക്കളെ നമസ്കാരക്കാരരാക്കലേ അല്ല ഈ ദ്വാ പഠിച്ചുവെക്കേണ്ടതാ റബിജീ പ്രാർത്ഥന പ്രാർത്ഥന നീ ദുആ സ്വീകരിക്ക് എന്റെ ആ കേട്ടു അതുകൊണ്ടല്ലേ ഇസ്മായിൽ നബി അലിസ്ലാത്തു വസ്സലാമിനെ കുറിച്ച് സൂറത്തു മറിയമിലൂടെ പ്രതിപാദിക്കുമ്പോ അള്ളാഹു പറയുന്നു ഇസ്മായിൽ നബി ആരാ ഇസ്മായിൽ നബി ഇബ്രാഹിം നബിയുടെ മകൻ അദ്ദേഹത്തിന് നമസ്കാരം ഉണ്ടായിരുന്നു വെച്ചാണ് പറയുന്നത് واذكر في الكتاب اسماعيل انه كان صادق الوعد وكان رسولا نبيا وكان يامر اهله وكان يامر اهله بالصلاه وَالزَّكَاةِ وَكَانَ عِندَ رَبِّهِ مَرْضِيًّا അള്ളാഹു അള്ളാഹു സൂറത്തുൽ അല്ലയോ സ്മരിക്കണേ ലോകത്തെ എല്ലാ പരിശുദ്ധമായ സ്മരണ നിലനിർത്തിയിട്ടില്ലയോ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടില്ലയോ ആ പ്രവാചകന്മാരിൽ പ്രമുഖനായ ഇസ്മായിൽ നബി അലിഹിമിനെ കുറിച്ച് തങ്ങളെന്ന് സ്മരിക്കണേ ഹബീബേ ഇന്നഹു കാന അദ്ദേഹം വാഗ്ദാനം ഒരു വേണ്ടതാണ് വാഗ്ദാനം ചെയ്താൽ അത് മുനാഫിക്കിന്റെ മുനാഫിക്കടയാളം അള്ളാഹാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട് വാഗ്ദാനം ചെയ്താൽ അത് പൂർത്തീകരിക്കാതിരിക്കാം അള്ളാഹു കൂട്ടത്തിന് നമ്മളെ കാത്തിരീക്ഷിക്കുമായിരിക്കും അള്ളാഹു നമ്മളെ കാത്തിരീക്ഷിക്കു മാറ്റി ശ്രദ്ധിക്കേണ്ട വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ അത് കുറിച്ച് അള്ളാന്റെ വിശുദ്ധ ഖുറാം പറയുന്നു വാഗ്ദാനം ചെയ്താൽ അത് പരിപൂർണമായി പാലിക്കുന്ന വ്യക്തിയത്ര അള്ളാഹുക്കൂട്ടത്തിന് നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ വിശുദ്ധ ഖുറാൻ എന്നിട്ട് പറയാം അദ്ദേഹത്തെ കുറിച്ച് വർണ്ണിക്കുക നമ്മൾ കേൾക്കണം ഖുർആാനിന്റെ ആയത്തുകൾ ഓരോ ആയത്തുകളും അതിന്റെ അർത്ഥം എന്താ ഇതൊക്കെ നമുക്ക് ഇതിലൊരു മജിനസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇസ്മായി അദ്ദേഹത്തിന്റെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്നു എന്ന് വിശുദ്ധ ഖുറാൻ സൂഹത്ത് മറിവിനോടല്ലാ ഓർമ്മപ്പെടുത്തുക നമ്മൾ ജീവിതത്തിൽ ഇത് അറിഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ നമസ്കാരം ഉണ്ട് നമ്മൾ ഇപ്പോഴത് മനസ്സിലാക്കുന്നത് തന്നെ റസോല ബിയ അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകരും അല്ലാഹുവിൻ്റെ ദൂതരും അത്രേ റസോലോന് ബിയും അത്രേ രണ്ട് മഹത്വം കൂടി കൂട്ടിയത് നമ്മുടെ മുത്തുനബി മുഹമ്മദ് റസൂൽ അലിസ്ല തങ്ങളെപ്പോലെയാണ് അതിലേക്കൊന്നും വിശദീകരിക്കുന്നില്ല നബി അതുപോലെ തന്നെ റസൂല് രണ്ടും രണ്ടാണ് നബി എന്ന് പറഞ്ഞാൽ തനിക്ക് കിട്ടിയതാകുന്ന നബുവത്ത് കൊണ്ട് തനിക്ക് കിട്ടിയതാകുന്ന ഇസ്ലാമിക ആദർശം കൊണ്ട് ജനങ്ങൾക്ക് മുന്നിൽ അങ്ങനെ അമൽ ചെയ്ത് അദ്ദേഹം മുന്നോട്ട് പോവുക അദ്ദേഹത്തിന് പ്രബോധനത്തിന്റെ ആവശ്യമില്ല റസൂൽ എന്ന് പറഞ്ഞാൽ തനിക്ക് കിട്ടിയ ആദർശം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കൽ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട് അദ്ദേഹമാണ് റസൂൽ ഈ രണ്ട് ദൗത്യം കൂടി ഏറ്റെടുത്ത ആളാണ് ുമാണ് അദ്ദേഹം എന്നിട്ട് അള്ളാഹു പറയുന്നത് നോക്ക് നിങ്ങൾ വിശുദ്ധപൂർ ആ അള്ളാഹു എന്നിട്ട് വീണ്ടും പറയുന്നു അദ്ദേഹത്തെ കുറിച്ച് ഇസ്മായിൽ നബി അലി ഇസ്സലാമിനെ ഇസ്മായി നബിഅലിം തൻ്റെ കുടുംബത്തോട് സഖാത്തുകൊണ്ടും നമസ്കാരം കൊണ്ടും കൽപ്പിക്കുമായിരുന്നു അത്രേ കൊണ്ടും കൽപ്പിക്കും നമസ്കാരം കൊണ്ടും കൽപ്പിക്കും അപ്പൊ രണ്ടും നിർബന്ധമായത് നമസ്കാരം എന്തായാലും ഉണ്ട് എന്ന് വ്യക്തമായി വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് സന്താന പരമ്പരകളാണ് അവരെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞെന്താ പറഞ്ഞത് അവർക്ക് നമസ്കാരം ഉണ്ട് ഇതൊക്കെ ഖുറാനായി الله بسم الله الرحمن الرحيم ووهبنا له إسحاق ويعقوب وكلا جعلنا نبيا ووهبنا لهم أئمة يهدون بأمرنا وأوحينا إليهم فعل الخيرات صلاة وإقام الصلاة

അവരെ സമുദായത്തിന്റെ നേതൃപഠവും അലങ്കരിക്കുന്ന വ്യക്തികളായി നാം തിരഞ്ഞെടുക്കുകയും അവരോട് നാം ഉത്ബോധനം നടത്തി നിങ്ങൾ നന്മ കൊണ്ട് സമുദായത്തോട് കൽപ്പിക്കണേ നന്മ കൊണ്ട് കൽപ്പിക്കുകയും വിരോധിക്കുകയും ചെയ്യണേ നമസ്കരിക്കാൻ ജനങ്ങളോട് കൽപ്പിക്കണേ എന്നും അവരോട് ഉത്ബോധനം നടത്തിയെന്ന് ഖുർആൻ കൽപ്പിച്ചു കൽപ്പിച്ചു നമസ്കാരം കൊണ്ട് ആരോട് ഇങ്ങനെ ഇങ്ങനെ ആയത്ത് ഓതാൻ ുംബി സമയം എല്ലാ പ്രവാചകന്മാർക്കും നമസ്കാരം ഉണ്ടെന്ന് സ്ഥിരപ്പെടുത്താൻ തന്നെ എല്ലാത്തിനും ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് എല്ലാവർക്കും ബഹുമാനപ്പെട്ട ഹുസാ നബി അലിസ്ലാമിനോട് അള്ളാഹു ഡയറക്റ്റ് ആയിട്ട് പടച്ചിറബ് പറഞ്ഞ വാക്ക് വിശുദ്ധ ഖുറാൻ എടുത്തു പറയുന്നു فاعبدني واقم الصلاه لذكري നബി അലൈഹി അലിഹിസലാമിനോട് അള്ളാഹു കൽപ്പിച്ചേ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്രേ അല്ലയോ നബിയെ നിങ്ങളെ ഓ പ്രവാചകരായി നിങ്ങളെടുക്കുകയാണ് ഓ മൂസേ നിങ്ങളാ പ്രവാചകരായി നബിയായി തിരഞ്ഞെടുക്കുകയാണ് റസൂലായി തിരഞ്ഞെടുക്കുകയാണ് എന്നിട്ട് അല്ലാഹു പറയുന്നു ലാ ഇലാഹ ഇല്ല അനാ ഞാനല്ലാതെ ഞാനല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല മറ്റൊരു അതുകൊണ്ട് എന്നെ എന്നെ നിങ്ങൾ നിങ്ങൾ ആരാധിക്കണേ ആരാധിക്കണേ മന്ത്രോച്ചാരണം ഹൃദയത്തിൽ അല്ലയോ നബിയെ നിങ്ങൾ ആരാധ്യ വസ്തുവാക്കരുതേ ബിംബങ്ങളുടെ മുന്നിൽ നിങ്ങൾ തലകുലിക്ക െ വിഗ്രഹങ്ങളുടെ മുന്നിൽ നിങ്ങൾ പുഷ്പാർച്ചന നടത്തരുതേ നിങ്ങളത് ആ പാലഭിഷേകവും ഇതര സമുദായത്തിനതാകുന്ന ആളുകൾ ചെയ്യുന്നത് പോലെ മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് നിങ്ങൾ നടത്തരുതേ മറ്റുള്ളതാകുന്ന ആവശ്യമാരില്ലാത്തതാകുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ ജീവിതത്തെ അടിത്തറയാക്കണേ ഞാനല്ലാതെ മറ്റൊരു ആരാധനില്ലാത്ത എന്നെ നിങ്ങൾ ആരാധിക്കണേ ആരാധനയിൽ കർമ്മമാകുന്ന നമസ്കാരം എന്നെ എന്നെ ഓർക്കാൻ നിലനിർത്തണേ അപ്പൊ പടച്ചറപ്പിന്റെ സ്മരണ എങ്ങനെ കിട്ടുള്ളൂ നമസ്കാരത്തിലൂടെ ഉണ്ടാകും അത് വിശുദ്ധ വിശുദ്ധം കൊണ്ട് സ്ഥിരപ്പെട്ട ബിയുടെ അള്ളാഹു പറയാ നമസ്കാരം നീ ക്രിയാത്മകമാക്കണം കേട്ടോ അത് നീ നിലനിർത്തണം കേട്ടോ എന്തിനു വേണ്ടി ഈ ദിഗിരി എന്നോടുള്ള സ്മരണ നിലനിൽക്കാൻ വേണ്ടി എന്നോടുള്ള സ്മരണ നിലനിൽക്കാൻ വേണ്ടി

ബിൽ യാ റസൂലല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന വലയം വേണ്ടി നബിയെ ഉറക്കിൽ നിന്ന് എണീക്കണേ നബിയെ നിന്ന് റസൂലേ അല്ലാഹുവിന്റെ റസൂലിനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ പ്രവാചകനെ കൊണ്ടുപോയാണ് അവിടെ നിന്നതാ അല്ലാഹുവിന്റെ കൊണ്ടുപോയില്ലയോ ഖാബ ഔ അല്ലാന്റെ

നേരിട്ട് കാണാൻ ലഭിച്ച ആ നമസ്കാരത്തിലൂടെ നമുക്ക് വാഗ്ദാനം നൽകുന്നത് അല്ലയോ പ്രിയപ്പെട്ട സഹോദരി കാണാനുള്ള അവസരമാണ് സോദരാ സോദരി രഹസ്യമായ സംഭാഷണം അള്ളാഹുമായിട്ട് നേരിട്ട് കണ്ടുമുട്ടിയപ്പോ പടച്ചിറമ്പ് കൊടുത്ത അഞ്ചുപൊക്കത്ത് നമസ്കാരം ആ നമസ്കാരത്തിലൂടെ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും മുസ്ലിം സമുദായത്തിലെ ജനങ്ങൾക്കും ആ നമസ്കാരത്തിലൂടെ അള്ളാഹുമായിട്ടുള്ള തരട്ടെ അല്ലാഹു തൗഫീഖ് തരട്ടെ ഈ നമസ്കാരം ക്രിയാത്മകമാക്കുന്നവരോ നാളെ അല്ലാഹുവിനെ നേരിട്ട് കാണാൻ പറ്റും നേരിട്ട് കാണാൻ പറ്റും അല്ലാഹു തൗഫീഖ് തരട്ടെ അതുകൊണ്ടല്ല അല്ലാഹുവിൻറെ റസൂൽ പറഞ്ഞു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സറഹു അയൽ ഖല്ലാഹ അസ്സ വ ജൽ ഫല്ലു ഹാഫിൽ അല സലവാത്തിൽ ഖംസ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട രചൂബിത് െ കണ്ടു സംസാരിച്ച പ്രവാചകൻ തിരിച്ചു പോകുമ്പോൾ നൽകിയ അഞ്ചു വക്കത്ത് നമസ്കാരം അല്ലയോ പ്രിയപ്പെട്ട നിന്റെ ജീവിതത്തിൽ നീ ക്രിയാത്മമാക്കി കൊണ്ടുവന്നാൽ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ഈ ലോകത്തിന്റെ ഈ ലോകത്തിന്റെ പരിപാലകനായ ഈ ലോകത്തിന്റെ കാണാൻ ലക്ഷ്യം സർവേശ്വരനായുസാ അവൻ നമസ്കാരം മുറ പോലെ നിർവഹിക്കട്ടെ എന്ന് കണ്ട നബി ആ കാണാനുള്ള ഒരു നമസ്കാരവുമായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വന്നത് അഞ്ചുപൊക്കത്ത് നമസ്കാരം ആ നമസ്കാരത്തിലൂടെ കാണുകയാണ് ഈ കണ്ണില്ലാത്തവനും ഈ കണ്ണമുള്ളവനും ഒക്കെ നാളെ അള്ളാഹുവിനെ നേരിട്ട് കാണുക തരട്ടെ ലോകത്തെ ഏറ്റവും സുന്ദരനായ മനുഷ്യൻ ഹബീബ് മുഹമ്മദ് എന്നാൽ ആ പ്രവാചകനെ പോലും പടച്ച വലിയ സൗന്ദര്യമുള്ളവനായി േ കാണണ്ടേ കാണണ്ടേ എന്ത് വേണം അഞ്ചു പക്കത്ത് നമസ്കാരം മുറുപോലെ നിർവഹിക്കണം എല്ലാ പ്രവാചകന്മാർക്കും ഉണ്ട് മുസാ നബി അതുപോലെ നബി നബി ഇഷ്ടം പോലെ മറിയം മറിയം ബീവിക്ക് പ്രത്യേകമായിട്ടൊരു സ്ഥലം അള്ളാഹുസ് ബഹാനുറത്തില് നിശ്ചയിച്ചു കൊടുത്തു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടി അലിഹിസ്ലാണത് തയ്യാറ് ചെയ്ത് കൊടുത്തത് ഒരു പ്രത്യേകമായി ഒരു മെഹ്റാബ് നമസ്കരിക്കാനുള്ള തയ്യാറും ചരിത്രം വിശുദ്ധ കുറാനിലുണ്ട് അവരെ ഏറ്റെടുത്ത സംഭവമൊക്കെ ചരിത്രമാണ് മറിയം ബി ഉമ്മ നേർച്ചയാക്കിയതാണ് പള്ളിയിലേക്ക് പ്രസവിച്ചു വീണപ്പോഴത്തേക്കും പെണ്ണായി പോയി പള്ളി കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ പള്ളിക്ക് വേണ്ടി നേർച്ച ബൈത്തുൽ ഹിതുമത്ത് വേണ്ടി ആ പള്ളിക്ക് വേണ്ടി എന്ന് നേർച്ചയാക്കി പ്രസവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി പോയി പെണ്ണായി പോയി പക്ഷെ ആ നേർച്ച വീട്ടി നേരെ കൊണ്ടുവന്നു അപ്പൊ ആരാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഭക്ഷണം ചെലവും താമസവും ഏറ്റെടുക്കുക എന്നുള്ളതിനെ കുറിച്ച് വലിയ ചർച്ചയും വിശാലമായ ചരിത്രമാണ് كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم عنا لك هذا

അവിടെ വലിയ നെറുക്കിട്ടു എന്നാണ് ചരിത്രം വിശാലി പറയാണ് നെറു കിട്ടു അഥവാ സമുദ്രത്തിലേക്ക് കയ്യിലിരിക്കുന്ന പേന എല്ലാവരും വലിച്ചെറിയാൻ വേണ്ടി പറഞ്ഞു എല്ലാവരും അവരുടെ പേന വലിച്ചെറിഞ്ഞു ഇരുപത്തിയേഴ് ആളുകളാണ് ഈ കുട്ടിയെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നത് നമ്മളിപ്പൊന്ന് മുത്താലിങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ ഹൈറു പ്രദാനം ചെയ്യുമാറവട്ട് അള്ളാഹു ഹൈറു പ്രദാനം ചെയ്യുമാറവ ിമികൾക്ക് ആഹാരം എടുക്കുന്നത് പോലെ പള്ളിയിലേക്ക് നേർച്ചയാക്കിയ കുട്ടി മറിയം ബിവിക്ക് ഭക്ഷണം താമസവും ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് ഓരോരുത്തർ കടന്നു വന്നപ്പോ അള്ളാഹു നടത്തി എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട് ഒന്നിലധികം ആളുകളുണ്ട് അതുകൊണ്ട് നറുക്കിട്ടെടുക്കുക എങ്ങനെ നറുക്കിടുക എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന പേരെ എടുത്ത് കടലിലേക്ക് വലിച്ചെറിയുക ആരുടെ പേരെയാണോ തിരിച്ചു കയറി വരുന്നത് കടലിൽ കൊണ്ട് തിരിച്ച് തിരയടിച്ച് കൊണ്ടുവരുന്നത് അവർക്ക് അദ്ദേഹത്തിന്റെ ആ മഹതി

െണ്ണോ ആ കാരണം നമ്മളവിടെ മാമാ പറയതുകൊണ്ടാണ് സ്ഥലത്ത് അങ്ങനെ ഒരു ബന്ധം മുടി സന്തോഷമായി അദ്ദേഹം ഒരു പ്രത്യേകമായി തയ്യാറ് ചെയ്തു വിഷയമാണ് എന്റെ ഒരു സബ്ജക്ട് തന്നെയുണ്ട് മറിയം ബി വിയുടെ ചരിത്രം ഞാൻ പിന്നീട് സൗകര്യം പോലെ നമുക്ക് സംവദിക്കാം അള്ളാഹു അതൊക്കെ പഠിക്കേണ്ടതാണ് വിശുദ്ധ കുറാൻ സൂഹത്തും അറിയുമെന്ന് പറഞ്ഞൊരു സൂറത്ത് തന്നെ അള്ളാഹു ഒരു പെണ്ണിന്റെ പേരിൽ എന്തിനാണ് അള്ളാഹു നൽകിയിരിക്കുന്നത് പഠിക്കാനാണ് അതൊക്കെ മനസ്സിലാക്കാനാണ് പ്രസവം അതിനോടനുബന്ധിച്ച വിഷയങ്ങൾ പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ അറിയേണ്ട ഒരുപാട് കഥന കഥകൾ ചരിത്രങ്ങളൊക്കെ അതിൽ എടുത്തു ഇരിക്കും പ്രവാചകൻ ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടത് പ്രവാചകൻ തൻ്റെ ജീവിതത്തിൽ സഹാപത്തിനോട് പറഞ്ഞിട്ടുണ്ട് മറിയമ്പ ഇവിടെ പ്രസവം ഒക്കെ വളരെയേറെ ചരിത്രമാണ് പ്രസിദ്ധമാണ് ചരിത്രങ്ങളൊക്കെ ഏതുമായിക്കോട്ടെ നബി അലൈഹി ബീവിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു സ്ഥലം സജ്ജീകരിച്ചു കൊടുത്തു അഭിപാദത്തിന് വേണ്ടി നമസ്കരിക്കാൻ വേണ്ടി മെഹറാബ് എന്നാണ് അതിന് പറയാം എന്ന് പറഞ്ഞാൽ യുദ്ധക്കളം എന്നാണ് അതിന്റെ അർത്ഥം യുദ്ധക്കളം നമ്മുടെ പള്ളിയിലെ മെമ്പർ മെഹറബ് മെഹ്റന്താർത്ഥം എന്താ നേരം യുദ്ധം അവിടെ വല്ല യുദ്ധമുണ്ടോ ആ വാളൊക്കെ അവിടെ ഇരിക്കും യുദ്ധം തന്നെയാണ് ശരിയാണ് അല്ല ആ അല്ല ഈ പറയുന്നത് മറിച്ച് യുദ്ധം എന്ന് പറഞ്ഞാൽ ഹവാ നഫ്സ് മറ്റുള്ള യുദ്ധം ചെയ്തുകൊണ്ട് ബാക്കിയുള്ളത് മുഴുവനും ഒഴിച്ചു കൊണ്ട് ഒരു അവിടെ ഒരു ജിഹാദാണ് അവിടെ അവിടെ നഫ്സ് സ്വന്തം ശരീരത്തോടുള്ള ജിഹാദാണ് നടക്കുന്നത് മനസ്സിലാക്കി നമസ്കരിക്കാൻ അള്ളാഹു തരട്ടെ അങ്ങനെ ഒരു